അഞ്ഞൂറ്.
നമസ്കാരം. ഞങ്ങൾ അങ്ങനെ Bharatheeya hindu League ഇന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഞാനും എന്റെ പത്നിയും കൂടി ഞങ്ങൾ നെടുവത്താണ്. അപ്പം ഞങ്ങൾ താത്താനെ കണ്ടു, അവിടെ പോന്നു. ഞങ്ങൾ ഞങ്ങൾ കഞ്ഞി കുടിക്കുകയാണ്. താത്താന്റെ കടയിൽ കയറി ഞങ്ങൾ ഒരു കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ഒരു കൊച്ചു കൂട്ടായ്മയിൽ മെമ്പർഷിപ്പ് എടുക്കാത്തവരൊക്കെ എടുക്കുക. കാരണം എല്ലാ സ്ഥലങ്ങളും ജാതി, മതം, രാഷ്ട്രീയ സംഘടനയൊന്നും ഇല്ലാതെ എല്ലാവർക്കും കഴിയുന്ന ചെറിയ ചെറിയ സഹായങ്ങളും ഏ, അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം, വസ്ത്രം, ചികിത്സാ സഹായം ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കാൻ വേണ്ടിയുള്ള ഒരു മഹാസംരംഭമാണ് നമ്മുടെ ഈ ഒരു പുതിയൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉദ്ദേശ ലക്ഷ്യം തന്നെ. ഈ വിവരം നമ്മൾ എല്ലാവരെയും അറിയിച്ചുകൊള്ളുന്നു. Thank you. നമസ്കാരം.
എട്ട് മണിക്ക് പോകും. അത് കഴിഞ്ഞാൽ ഒരു മൂന്നര നാല് മണിയാകുമ്പോൾ. പിന്നെ രാത്രിയില്ല, രാത്രിയുമില്ല, ഉച്ചയ്ക്കുമില്ല.
എഴുപത്തിനാല് കിലോമീറ്റർ ഉണ്ടല്ലോ.
എഴുപത്തി നാല് കാടാമ്പുഴ.